ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ടക്കറിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഈ ഒരു കറി മാത്രം മതി. ഇനി നമുക്ക് വേറെ എക്സ്ട്രാ കൂട്ടാനുകളൊന്നും ചോറിൻ്റെ കൂടെ വേണമെന്നില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ രണ്ട് മീഡിയം സൈസ് തക്കാളിയും പത്ത് പതിനഞ്ച് ചെറിയുള്ളിയും ഒരു പച്ചമുളകും അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു നാരങ്ങ സൈസ് വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കണതിൻ്റെ മുമ്പ് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഈ ഒരു പുളി വെള്ളത്തിലിടുക എന്ന് പറയുന്നത്. അതാദ്യം തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിരവിയ തേങ്ങ അരമുറി തേങ്ങ എടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളെടുത്ത രണ്ട് തക്കാളിയിൽ ഒരു തക്കാളി നമ്മൾ ഈ ഒരു തേങ്ങേൻ്റെ കൂടെ അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത് കറിയിലേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങേൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഈ ഒരു മുട്ടക്കറിക്ക് നല്ല പുളി ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻ കറി വെക്കണ പോലെ തന്നെ ഈ ഒരു കറി പുളിയൊക്കെ ഇറങ്ങി ആ മുട്ടയിലൊക്കെ പിടിക്കും. നല്ല ടേസ്റ്റാണ് ആ മുട്ടയൊക്കെ അങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് നല്ല നൈസാക്കിയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് മൺചട്ടിയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. നമ്മൾ മീൻ കറിയൊക്കെ വെക്കണ രീതിയിൽ തന്നെ മൺചട്ടിയിൽ വെക്കുമ്പോൾ ഈ ഒരു കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറിയിൽ നമ്മൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് ടീസ്പൂൺ ഓയിലാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ഇതാ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചെറുതായി കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറിയ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉലുവ ഒരുപാട് കളർ മാറാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കറി ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. നമുക്കിതിലേക്ക് ചെറിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ജീരകം കൂടി ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി കൂടുതൽ എടുക്കും തോറും ഈ കറിക്ക് ടേസ്റ്റ് കൂടുതലാണ്. ഞാനിവിടെ പതിനഞ്ച് ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞു വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്ത ശേഷം ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസ് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കണ ബെൽ ബട്ടണിലെ ഓൾ എനേബിൾ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങളെ ഓരോരുത്തരും ലൈക്ക് ചെയ്യുമ്പോഴേ അത് മറ്റുള്ളവരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കൂടി അതിന് വേണം. അപ്പോൾ എന്തായാലും മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒരു പച്ചമുളക് നാലായി മുറിച്ചതും അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച ഒരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. നമ്മളെടുത്ത രണ്ട് തക്കാളിയിൽ ഒരു തക്കാളി തേങ്ങേൻ്റെ കൂടെ നമ്മളൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഒരു തക്കാളിയാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിയും തക്കാളിയും കൂടി നല്ലതുപോലെ ഒന്ന് വഴണ്ട് ഈ ഒരു രീതിക്ക് മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ വരെ ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു മൂന്നാല് മിനിറ്റ് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. നാലഞ്ച് മിനിറ്റ് ഇത് അതുപോലെ ഇങ്ങനെ നല്ല സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നല്ല അടിപൊളി ടേസ്റ്റിനുള്ള മുട്ടക്കറിയാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് എത്ര വേണമെങ്കിലും ചോറ് കഴിക്കാൻ. വേറെ ഇതിൽ എക്സ്ട്രാ ഒരു കറിയും വേണമെന്നില്ല. ഇനി നമുക്ക് ഓൾറെഡി നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പുളി നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ആ പുളീൻ്റെ വെള്ളം കൂടി നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി കുതിർത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഫ്ലെയിം നല്ല സ്ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൊടികളാണെങ്കിലും ഈ പുളി പിഴിഞ്ഞതാണെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങേൻ്റെയും തക്കാളിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങേൻ്റെ അരപ്പും കൂടിയും ഒഴിച്ചു കൊടുത്ത ശേഷം കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. തേങ്ങേൻ്റെ അരപ്പും ആ പുളീൻ്റെ ഒരു വെള്ളം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങ അരച്ച് വെച്ച മിക്സിൻ്റെ ജാറിലേക്ക് നമ്മളൊരു ഗ്ലാസ് വെള്ളം അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി കറി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. മുട്ടക്കറി ഇപ്പോൾ ഇത്രത്തോളം തിക്കായിട്ടാണുള്ളത്. ഇനി നമ്മൾ മുട്ടയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറച്ചും കൂടി തിക്കായി വരും. അതുകൊണ്ട് തന്നെ ഒരു ഗ്ലാസും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ. ഇപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാനിവിടെ കറി അടച്ചു വെച്ച ശേഷം ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് മാത്രം ഉപ്പ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം പത്തിരുപത് മിനിറ്റോളം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തത്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓഫാക്കിയാലും അല്ലെങ്കിൽ സ്ലോ ആക്കിയാലും ആ തിള വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്രത്തോളം തിക്നെസ്സാണ് നമ്മുടെ ആ ഒരു കറിക്കുള്ളത്. ഇനി നമുക്ക് സ്ലോ ഫ്ലെയിമിലാക്കി കൊടുത്ത ശേഷം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം മാത്രമാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം നന്നായിട്ട് താഴ്ത്തി കൊടുക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ഇങ്ങനെ കറിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് താഴ്ത്തിക്ക് താഴ്ത്തി കൊടുത്തിട്ട് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മുട്ട മൊത്തം സ്പ്രെഡായിട്ട് കറി മൊത്തമായിട്ട് അങ്ങനെ തിക്കായി പോകും. അപ്പോൾ നമുക്ക് ഓരോ മുട്ടയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ താഴ്ത്തിയിട്ട് വേണം മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അഞ്ച് മുട്ടയും പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് ഒഴിച്ച ഭാഗത്ത് തന്നെ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കാൻ പാടില്ല. എല്ലാ മുട്ടയും കലങ്ങി കറി ആകെ മൊത്തം തിക്കായി മാറും. അതുകൊണ്ട് ഒരേ ഭാഗത്ത് തന്നെ ഒഴിക്കാണ്ട് സെപ്പറേറ്റ് ആയിട്ട് ഓരോ സൈഡായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ മുട്ടയൊക്കെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. മുട്ടയൊക്കെ ഒഴിച്ച ശേഷം നമുക്ക് ഈ ഒരു കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മുട്ടയോ നമ്മൾ ഈ മീനൊക്കെ ഇടുമ്പോൾ എക്സ്ട്രാ നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുമല്ലോ, അതുപോലെ തന്നെ ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. നമുക്ക് അധികം ഇളക്കി കൊടുക്കാതെ ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഇളക്കിയ ശേഷം അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം, ആ മുട്ടയൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ മീഡിയം ടു സ്ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ മുട്ടയൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല, എല്ലാം കൂടി അങ്ങോട്ട് മിക്സായി പോവും. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മുട്ടയൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇത് അതുപോലെ ആ ഉപ്പൊന്ന് പിടിക്കണ രീതിക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കത് അടച്ച് വയ്ക്കാം. അടച്ച് വയ്ക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടിയിലായതുകൊണ്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം.
നമുക്കിത് അടച്ച് വെച്ചിട്ട് കറി വിളമ്പണ നേരത്തെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.